നമസ്കാരം. കർണാടക മുഖ്യമന്ത്രി മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സിദ്ധരാമയ്യയെ അഴിമതി നിരോധന നിയമപ്രകാരം വിചാരണ ചെയ്യാൻ അനുമതി നൽകി സംസ്ഥാന ഗവർണർ. മൈസൂരു അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിക്ക് സ്ഥലം അനുവദിച്ചതിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ തവർചന്ദ് ഗെഹ്ലോട്ട് അനുമതി നൽകിയിരിക്കുന്നത്. അതിനിടെ സംസ്ഥാന ഗവർണറുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് സിദ്ധരാമയ്യയുടെ അഭിഭാഷകർ കർണാടക ഹൈക്കോടതിയെ ഇന്ന് സമീപിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വിചാരണ ചെയ്യാൻ ഗവർണർ തിടുക്കപ്പെട്ടാണ് അനുമതി നൽകിയെന്ന് ആരോപിച്ചാവും siddaramaiah ഹൈക്കോടതിയെ സമീപിക്കുക. സംഭവത്തിൽ കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര BJPക്കെതിരെ അതിശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഗവർണർ വിചാരണയ്ക്ക് അനുമതി നൽകിയെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഗവർണർ അധികാര ദുർവിനിയോഗം ചെയ്തുവെന്നും siddaramaiah ഇതുകൊണ്ടൊന്നും രാജിവെക്കുന്ന പ്രശ്നമില്ലെന്നും ജി പരമേശ്വര വ്യക്തമാക്കി. കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ക്രമക്കേട് നടന്നത് BJP സർക്കാരിൻ്റെ കാലത്താണ് എന്നാണ്. കേന്ദ്രത്തിൻ്റെ താൽപ്പര്യപ്രകാരമാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്. HD കുമാരസ്വാമിയെ രക്ഷിക്കാൻ ഗവർണർ നടത്തുന്ന നീക്കം കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നും കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിട്ടുള്ളത്. സിദ്ധരാമയ്യയുടെ ഭാര്യയുടെ ഭൂമി MUDA ഏറ്റെടുത്തതിന് പകരമായി മൈസൂരിലെ കണ്ണായ സ്ഥലത്ത് വില കൂടിയ ഭൂമി അവർക്ക് അനുവദിച്ചതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് ആരോപണം. 3.16 ഏക്കർ ഏറ്റെടുത്തതിന് പകരമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് ഭൂമി അനുവദിച്ചത്. ഏറ്റെടുത്ത ഭൂമിയിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യയായ പാർവതിക്ക് നിയമപരമായ അവകാശമില്ലെന്ന ആരോപണവും പ്രതിപക്ഷം അടക്കമുള്ളവർ ഉന്നയിക്കുന്നുണ്ട്. വിഷയത്തിൽ സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാതിരിക്കാൻ മതിയായ കാരണമുണ്ടെങ്കിൽ ബോധ്യപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ച് ഗവർണർ നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. നടപടിയിൽ കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തിയ മന്ത്രിസഭാ യോഗം നോട്ടീസ് ഉടൻ പിൻവലിക്കണമെന്ന് ഗവർണറോട് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം തനിക്കെതിരെ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നാണ് siddaramaiah പറയുന്നത്. സർക്കാരിൻ്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താനാണ് BJPയും അവരുടെ കൂട്ടാളികളായ JDSും ശ്രമിക്കുന്നതെന്നും siddaramaiah കുറ്റപ്പെടുത്തി. കർണാടക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയ നടപടി കനത്ത തിരിച്ചടിയായിട്ടാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. കർണാടകത്തിലെ കോൺഗ്രസിൽ വിവിധ ഗ്രൂപ്പുകളും നേതാക്കൾ തമ്മിൽ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇക്കാര്യത്തിൽ സിദ്ധരാമയ്യയ്ക്ക് പിന്നിൽ ഉറച്ചു നിൽക്കാനാണ് കർണാടകത്തിലെ കോൺഗ്രസ് നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.